അങ്ങനെ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ടെൻഷൻ അടിക്കല്ലോ. ഏ, ഇല്ല എന്നെ അറിയില്ല,
ഏകദേശം ഒരു
അങ്ങനെ അറിയില്ല. ഞാൻ ഒരു പടത്തിന്റെ കേസ് മാത്രം ആ അത് അതാണ് ഞാൻ അറിഞ്ഞത്.
ഏറാമലൊക്കെ മിസ്സായി പോയെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുപോലെയുള്ള
ബാക്കിയൊക്കെ എന്നെ വിളിക്കും, പിന്നെ ജസ്റ്റ് രണ്ടു ദിവസം സംസാ കഴിഞ്ഞിട്ട് വിളിക്കുക, അഡ്വാൻസ് ഇടാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ കുറെ മിസ്സായി പോയിട്ടുണ്ട്.
ഈ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം വേറെ ഏതൊക്കെ മൂവി വന്നോ? കമ്മിറ്റ് ആയോ ഈ കാര്യങ്ങളൊക്കെ?
ആ ഇപ്പോൾ ഒമറിൻ്റെ ഒരു പടം ഒരു പത്ത് പതിനഞ്ച് ദിവസം സംസാരിച്ച് വെച്ചിട്ടുണ്ട്, ഒമറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് ഡയറക്ടേഴ്സൊക്കെ വിളിച്ചിട്ടുണ്ട്, ഏഹ് നമ്മളെ പടത്തിലൊക്കെ ത്രൂ ഔട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ഷൂട്ട് തുടങ്ങിയാലല്ലേ നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ.
ബാദുക്ക വിളിച്ചിരുന്നോ?
ആ, അപ്പൊ അതൊക്കെ ആയിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
എന്ത് സംസാരിച്ച്?
അല്ല, സെറ്റിൽ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ഒരു ചെറിയൊരു പ്രശ്നം വിഷയത്തിലാണ്, കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പൊ ജീവിതത്തിലെ കണക്കുകളൊക്കെ ഇങ്ങനെ സോൾവ് ആയി സോൾവ് ആയി വരുന്നല്ലേ?
സോൾവായി വരുന്നു. പിന്നെ ഒക്കെ ഒരു സമയദോഷം, അതുകൊണ്ടായിരിക്കും.
ഇനിയിപ്പോ ഏത് സിനിമയിലായിരിക്കും ഇനി അടുത്ത് വരാൻ ഇറങ്ങാ- ഇറങ്ങാനുള്ളത്?
ഇനിയൊരു നമ്മളെ ഒരു ഉല്ലാസപൂത്രിക എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അപ്പൊ അത് ഏഹ് കുറച്ചായിട്ട് രണ്ടു കൊല്ലമായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ പ്രശ്നത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ അതപ്പോ ജെമിനി എന്ന് വിളിച്ച് ജെമിനിയാണ് റിലീസ് ചെയ്യുന്നത്, ജെമിനി എന്ന് വിളിച്ചിട്ട് അവർ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ പരിപാടി ഈ അടുത്ത ആഴ്ച സംസാരിക്കാന്ന് പറഞ്ഞു.
വേറെ മലയാളം അല്ലാതെ വേറെ എന്തെങ്കിലും സിനിമകളിലേക്ക്?
മലയാളം മലയാളം തന്നെ എങ്ങനെയോ പറയും.
അല്ല, വേറെ എന്തെങ്കിലും സിനിമകളിലേക്ക് ഇനി പോകുന്നുണ്ടോ അതോ മലയാളത്തിൽ തന്നെ?
ഏയ്, മലയാളം തന്നെ.
മലയാളം തന്നെ മതി.
ഇനി എങ്ങനെ കോമഡി കോമഡി തന്നെയാണോ അല്ലെങ്കിൽ ഇതുപോലെ ഗൗരവമുള്ള ക്യാരക്ടറാണോ ഈ ചെയ്യാൻ പോണേ?
അത്
എന്തെങ്കിലും?
ഇതിലിപ്പോ വരുന്ന ഉല്ലാസപൂത്തിരിയിൽ കുറച്ചൊരു വെറൈറ്റി ക്യാരക്ടർ തന്നെയാണ്. ഇതേപോലെ കോമഡി ഉണ്ട്, കുറച്ച് സീരിയസും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്.
എനിക്ക് സീരിയസിലേക്ക് താല്പര്യമില്ല, കോമഡി മതി.
അങ്ങനെയല്ല, നമ്മൾ എന്ത് കിട്ടിയാലും ചെയ്യും, ജീവിക്കണ്ടേ.
അല്ല, ഇതില് ചിരിക്കുന്ന ഒരു രംഗം പോലും ഇല്ല, അതാണ് ഇപ്പൊ ഈ പടത്തിൽ.
അല്ല, അത് അങ്ങനെ ആ- അങ്ങനെ ആദ്യമായിട്ടല്ലേ കാണുന്നില്ലേ?
ആ, അതന്നെ, അതാണ് പറഞ്ഞത്.
അത് അത് എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, അത് റെഡി ആവുമോ, ഓക്കെ ആവുമോ, ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഓ,
അല്ല, ശ- ചേ- ചേട്ടനാണ് പറഞ്ഞത് കുടുംബം കുട- കുടുംബത്തിനൊക്കെ പേടിയായിട്ടിരിക്കുന്നു, ഭയങ്കര വിഷമത്തിലാണ് എന്നൊക്കെ പറഞ്ഞത്.
അത് പെട്ടെന്ന് അങ്ങനെ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് ടെൻഷൻ അടിക്കല്ലോ. ഏ, ഇല്ല, എന്നെ എല്ലാവരും വിളിച്ച് അതൊക്കെ വെറുതെ തമാശ, അതൊക്കെ നോക്കണ്ട, അത് അതിലൊന്നും ടെൻഷൻ അടിക്കരുത് എന്നൊക്കെ എല്ലാവരും വിളിച്ച് പറഞ്ഞു.
പ്രേക്ഷകർക്ക് പഴയ ആ ചിരിയുള്ള ഒരാളായിട്ട് കാണാൻ.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ നിങ്ങൾ ഇത്രയും ആൾക്കാർ ജനങ്ങളുടെ കൂടെ അല്ലേ, അതുപോലെ
അതെ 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 കണ്ണിലാകെ വിഷമങ്ങളാണല്ലോ.
എന്തായാലും എന്തായാലും.
ആ, അതെന്താ അറിയോ, അത് നമ്മള് കുറെ രണ്ടു കൊല്ലത്തിന് ശേഷം എൻ്റെ ഒരു പടം ഞാൻ കണ്ടത്, അപ്പൊ അതിന്റെ ഒരു ഫീലിങ്സ്.
അതിന്റെ
പക്ഷെ അടിപൊളിയായിട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി.
സന്തോഷമായി.
ആ, ഓക്കെ.
ഓക്കെ.
Thank you.
മധുരത്തോടെ മധുരക്കണക്കിന്റെ കേക്കടി കലക്കിയാണ്.
സ്വാമി.
അപ്പൊ ഞങ്ങൾ എല്ലാവരുടെയും സന്തോഷം നിങ്ങളുടെ മുന്നിൽ എല്ലാവരോടും പാറ്റേണൊക്കെ മാറ്റിയിട്ട് വ്യത്യസ്തമായൊരു പാറ്റേണാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും സിനിമ കാണാൻ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം.